ഹലോ, ഹായ്. നമ്മളൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് ഇട്ടൊരു ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ ഇതിന്റെ ബാക്ക് എടുത്തിട്ട് ലെങ്ത് മാർക്ക് ചെയ്യാം. 15 ഇഞ്ചാണ് ലെങ്ത്. അപ്പൊ നമുക്കൊരു 15.5 ഇഞ്ച് ലെങ്ത് ആണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച് കൂടി കൂട്ടിയിട്ടിട്ട് മാർക്ക് ചെയ്യണം. ഇതിപ്പോ ലൈനിങ് ഉള്ള ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ അര ഇഞ്ചാണ് മാർക്ക് ചെയ്യണുള്ളൂ. നമ്മൾ ഇങ്ങനെ മടക്കി വെച്ചിട്ടല്ല ഇത് ചെയ്യണത്, ഹെമ്മിങ് ചെയ്യാതെയാണ് ബാക്ക് നമ്മൾ അടി ചെയ്യണത്. അതുകൊണ്ട് അര ഇഞ്ചാണ് ലെങ്ത് കൂടുതൽ ഇടണുള്ളൂ കേട്ടോ. ലൈനിങ് ഇല്ലാത്ത ബ്ലൗസാണ് നമ്മൾ ലെങ്ത് എടുക്കണമെങ്കിൽ 1.5 ഇഞ്ച് കൂടുതൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പൊ ഇത് 15-ന് 15.5 ഇഞ്ച് അര ഇഞ്ച് കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇതിന്റെ ബാക്കിന്റെ നെക്കാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. നെക്കിന്റെ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അത് അടയാളപ്പെടുത്തുക. 4.5 ഇഞ്ചാണ് ഇതിനകത്ത് നെക്കിന്റെ ലെങ്ത്. അപ്പൊ ആ 4.5 തന്നെ അടയാളപ്പെടുത്തും. നെക്കിന്റെ വൈഡ് 2.25 ഞാൻ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഒരുപാട് വൈഡ് കഴുത്ത് ഒരുപാട് വൈഡ് വേണ്ടാത്തവർക്ക് നമുക്ക് നെക്ക് എപ്പോഴും 2.25 അടയാളപ്പെടുത്തിയാൽ മതി. അല്ലെങ്കിൽ 2.5 2.75 അടയാളപ്പെടുത്തി കഴിയുമ്പോൾ ബാക്കില് ഇത് കുറവായതുകൊണ്ട് ഷോളില് തൂങ്ങി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ 4.5-ലും 2.25-ലും ഒരു സ്ക്വയർ വരച്ചിട്ട് നെക്ക് അതിനകത്ത് അടയാളപ്പെടുത്തും. അപ്പൊ നെക്ക് ബാക്കില് അടിഭാഗം വരുമ്പോ ചെറുതായിട്ട് നമ്മൾ ഈ സ്ക്വയറിന്റെ പുറത്തേക്കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിന്റെ ഉള്ളിൽ തന്നെ സ്ക്വയറിൽ വരച്ചു കഴിയുമ്പോ ഒതുങ്ങി പോകുന്നൊക്കെ. അപ്പൊ ചെറുതായിട്ട് ഇവിടെ വരുമ്പോ ചെറിയൊരു ഇത് നമുക്ക് ഇങ്ങോട്ട് നീക്കി കൊടുക്കാം. അപ്പൊ നല്ല ഭംഗിയിലുള്ള റൗണ്ടായിട്ട് കിട്ടും. പിന്നെ ഷോൾഡർ വീതി നമുക്ക് ഈ അളവ് ബ്ലൗസ് ഉള്ളപ്പോ അതേ ഇത് തന്നെ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അതേ സെയിം ഷോൾഡർ വീതി തന്നെ എടുത്തിട്ട് ചെയ്യാം. അപ്പൊ 3 ഇഞ്ചാണ് ഷോൾഡർ വീതി. അപ്പൊ നമുക്ക് അതിന്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി, കാലിഞ്ച് ഇവിടെയും കാലിഞ്ച് അവിടെ തയ്യത്തുമ്പ് വരാൻ കണക്കിന് ഒരു 3.5 ഇഞ്ച് ഷോൾഡറിന്റെ വീതി ഇടാം. ഇത് ബാക്ക് നെക്ക് അധികം ഇറങ്ങാത്തത് കൊണ്ടാണ് ഷോൾഡറിന്റെ വീതി ഇത്രയും വന്നത്. ബാക്ക് കുറച്ചുകൂടെ ഇറങ്ങിയാണ് വന്നെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഷോൾഡറിന്റെ വീതി കുറയ്ക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ കൈക്കുഴി അടയാളപ്പെടുത്താം. ഒരു ബ്ലൗസിന് തന്നെ എങ്ങനെയാണ് അളവെടുത്തിട്ട് ചെയ്യണെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. മിക്കവാറും ബ്ലൗസിന് ഒരു 5.5 മതിയാവും നമുക്ക് കൈക്കുഴി. ഇതും അതുപോലെ തന്നെയാണ്, 5.5 വന്നത്. 5.5 കൈക്കുഴി വന്നത്. അപ്പൊ കൈക്കുഴി അടയാളപ്പെടുത്തി. ഇപ്പൊ നെക്കുമായി നമ്മുടെ കൈക്കുഴിയുടെ ഇത് ഇവിടുന്ന് കെർവ് ചെയ്തിട്ടില്ല എന്നുള്ളൂ, നമ്മൾ സ്ക്വയറിൽ ചെയ്തേക്കാണ്. ഇനി ബ്ലൗസിന്റെ വണ്ണാണ് നമ്മൾ അടയാളപ്പെടുത്താൻ പോണത്. ഒന്നല്ലെങ്കിൽ ഇവിടുന്ന് നമുക്ക് മൊത്തത്തില് വണ്ണം എടുത്തിട്ട് അതിന്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആ ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് അത് അടയാളപ്പെടുത്തിയാലും മതി. അതായത് മൊത്തത്തിലൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് മൊത്തത്തിൽ എടുത്തപ്പോ 40.5 വന്നേക്കണത്. അപ്പൊ അതിന്റെ ഒരു നാലിലൊരു ഭാഗം ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് പ്ലസ് തയ്യൽ തുമ്പ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിനെ മാത്രം എടുത്തിട്ട് ചെയ്താലും കുഴപ്പമുണ്ടാവൂല. ഇത് നമുക്ക് അങ്ങനെ നോക്കാം. അതും 10.25 വന്നേക്കണത്. മറ്റേത് 40.5, അപ്പൊ 10 ഇഞ്ച് വരും. അപ്പൊ 10.25 പ്ലസ് നമ്മൾ 1.5 ഇഞ്ചും കൂടിയും ഇടണം തയ്യൽ തുമ്പ്.
ബ്ലൗസിന്റെ അളവുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ബോഡിയിലെ അളവാണ് എടുക്കണമെങ്കിൽ നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട് അതിന് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിന്റെ നാലിലൊരു ഭാഗം പ്ലസ് 1.5 ഇഞ്ച് ബാക്കിന്റെ ഇതുമായി. ഇനി നമുക്ക് ഈ കൈക്കുഴി ഇവിടുന്ന് ഇങ്ങോട്ട് ചെറുതായിട്ട് ചരിച്ചു കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ബാക്കിന്റെ ഏതാണ്ട് അളവുകളൊക്കെ ശരിയായിട്ട് നമുക്ക് ബാക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് വെച്ചിട്ട് ബാക്ക് തന്നെ വെച്ചിട്ട് നമുക്ക് ഫ്രണ്ടും കട്ട് ചെയ്തെടുക്കാം. ഷോൾഡർ നമുക്ക് ഒരു അര ഇഞ്ച് ഇവിടെ ചരിച്ച് കട്ട് ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോ ആ ചരിവ് കൊടുത്താലും മതി. ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ സമയത്താണ് അവിടെ ചരിവ് കൊടുക്കാറ് കേട്ടോ. നമുക്ക് നേരത്തെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് ബാക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കണത് എങ്ങനെയാന്ന് നോക്കാം. ഞാനിത് ഫ്രണ്ട് ക്രോസിലാണ് കട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ഈ അളവിന്റെ ഇത് അവര് സ്ട്രൈറ്റിൽ തന്നെയാണ് ചെയ്തേക്കണേ. എന്നാലും ഞാൻ ഈ പീസ് ക്രോസിലാണ് ചെയ്യുന്നത്. നമ്മൾ നേരെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്രോസിൽ ഇങ്ങനെ ബാക്ക് ഇങ്ങനെ ഇട്ടിട്ട് ആണ് കട്ട് ചെയ്തെടുക്കേണ്ടത്, നേരെ ആണ് ചെയ്യണമെങ്കിൽ. അപ്പൊ ഈ ഭാഗം കൈക്കുഴി ഇതൊക്കെ കട്ട് ചെയ്യാം. ഞാൻ പക്ഷെ ഇത് ക്രോസിലാണ് കട്ട് ചെയ്യുന്നത് ബ്ലൗസ്. അപ്പൊ നമുക്ക് ഈ പീസ് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇടണം. ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ വണ്ണമൊക്കെ ഇതേ അളവിൽ അടയാളപ്പെടുത്താം. ഈ കൈക്കുഴിയും സെയിം തന്നെ അടയാളപ്പെടുത്താം. കുഴിച്ചു വെട്ടാനുണ്ട് ഫ്രണ്ട്. അത് നമുക്ക് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. ഫ്രണ്ടിന്റെ നെക്കിന്റെ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കാം.
5.5 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് വന്നത്. അപ്പൊ നമുക്കത് ഒന്നിവിടെ അടയാളപ്പെടുത്താം. ഇനി ഞാൻ ഈ ബാക്ക് ഇങ്ങോട്ട് മാറ്റാണ്. 5.5-യിലുള്ള നെക്ക് ലെങ്ത് ഇനി ഫ്രണ്ടിന്റെ ഇറക്കം നമുക്ക് ഇത് വെച്ച് നോക്കിയിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഷോൾഡറിൽ നിന്ന് ഈ ടക്ക് വരെയുള്ളത് എടുക്കുക. ആദ്യം തന്നെ 11 ഇഞ്ച്, ആദ്യം നിന്ന് ടക്കിൽ നിന്ന് ഇവിടെ. അപ്പൊ നമ്മൾ തയ്യൽ തുമ്പോട് കൂടിയാണ് ഇത് എടുത്തേക്കണത്. ഇവിടുത്തെ തയ്യൽ തുമ്പ് മുകളിലത്തെ തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ 14.5ആണ്. അതിടക്ക് ഫോൺ വന്നതുകൊണ്ട് കട്ടായി പോയി ലൈവ്. അപ്പൊ ബാക്കി അളവ് ഈ നെക്കിൽ നിന്ന് ഈ കട്ടിങ്ങിന്റെ ഇവിടെ വരെയുള്ള അളവെടുക്കാം. അപ്പൊ ഇവിടെ കിട്ടിയേക്കുന്നത് നമുക്ക് 4.75ആണ്. അപ്പൊ അതിന്റെ കൂടെ 1 ഇഞ്ച് കൂടി കൂട്ടണം കേട്ടോ. ഇവിടെ തയ്യൽ തുമ്പ് വേണം, താഴെ തയ്യൽ തുമ്പ് വേണം, അടിയിൽ നടുക്ക് ടക്ക് വേണം. അപ്പൊ 4.75-ന് നമുക്ക് 5.75 6 ഇഞ്ച് ഇട്ടാലും കുഴപ്പമില്ല. 6 ഇഞ്ച് ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഈ കൈക്കുഴിയിൽ നിന്ന് ഈ കട്ടിങ് വരെയുള്ള ലെങ്ത് കൊടുക്കുക. ഇത് 5 ഇഞ്ചാണ്. അപ്പൊ നമുക്ക് ഇവിടെ 3/4 ഇഞ്ച് കൂട്ടിയിട്ടാൽ മതി. കൈക്കുഴിയിൽ നിന്ന് ഇങ്ങോട്ട് 5.75, 5 പ്ലസ് 3/4 ഇഞ്ച്. അപ്പൊ നമുക്ക് ഈ മൂന്ന് അളവും കിട്ടിയിട്ടുണ്ട്. ഇത് നെക്കിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴെയിട്ടുള്ള അളവും അതുപോലെ തന്നെ ഷോൾഡറിൽ നിന്ന് ഉള്ളതും കൈക്കുഴിയിൽ നിന്നുള്ളതും. ഇനി നമുക്കിത് മൂന്നും കൂടി യോജിപ്പിച്ച് വരുന്ന രീതിയിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കാം ഫ്രണ്ട്. ഇനി ഈ കൈക്കുഴി നമ്മൾ ബാക്ക് പോലെ തന്നെയാണ് കട്ട് ചെയ്തത്. അപ്പൊ കൈക്കുഴിയുടെ ഫ്രണ്ട് നമ്മളൊരു 1/2 ഇഞ്ച് കുഴിച്ചു വെട്ടണം. ഇത് നമ്മൾ ഈ കുഴിച്ചു വെട്ടുന്നത് നമ്മൾ കയ്യിലും ഇതുപോലെ തന്നെ കുഴിച്ചു വെട്ടണം. അപ്പൊ ഫ്രണ്ട് പീസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സ്ലീവ് കൂടി കട്ട് ചെയ്തെടുക്കാം. 3/4 ആണ്. ലെങ്ത് നോക്കാം, 15.5 ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇടണം. 1 ഇഞ്ച് താഴെ മടക്കി അടിക്കാനും 1/2 ഇഞ്ച് മേളിലത്തെ തയ്യൽ തുമ്പും പോണതും കൂടി 1.5 ഇഞ്ച് ഇട്ടിട്ട് കൈയുടെ ലെങ്ത് അടയാളപ്പെടുത്താം. നേരെ ഇങ്ങനെ വരച്ചിട്ട് നമുക്കൊരു 3.5 ഇഞ്ചില് ഇവിടുന്നൊരു വര കൊടുക്കാം. കൈയുടെ അടിവണ്ണവും അടയാളപ്പെടുത്താം. ഈസി ആയിട്ട് തന്നെ നമുക്ക് 5 ഇഞ്ചാണ്, 5-ന്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഈ അളവ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ ഈ 3.5-ലേക്ക് ഞാൻ വരച്ചു കൊടുക്കുക. ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. നമ്മുടെ സ്ലീവിന്റെ മാർക്കിങ് കഴിഞ്ഞ് ഞാൻ അത് കട്ട് ചെയ്തെടുക്കാണ്. നമ്മൾ കൈക്കുഴി വെട്ടിയ പോലെ തന്നെ കയ്യിലും കുഴിച്ചു വെട്ടാം. അപ്പൊ ഇത് രണ്ടും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ടായിട്ട് തന്നെ വരണം. അതിന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടാം കേട്ടോ, മാറിപ്പോവാതെ. ഇത് രണ്ടും നമ്മുടെ ഫ്രണ്ട് കട്ട് ചെയ്ത ആ ഭാഗത്ത് തന്നെ വരണം സ്റ്റിച്ച് ചെയ്യുമ്പോ, അല്ലെങ്കിൽ മാറിപ്പോവും. ഇനി ടക്കും കൂടി അടയാളപ്പെടുത്താം. ടക്ക് ഷോൾഡറിൽ നിന്ന് ഈ ടക്കിലേക്കുള്ള അകലം ആദ്യം തന്നെ അടയാളപ്പെടുത്താം. 10.75, 10.75-ലൊരു വര കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നുള്ള അകലം 3.5, 3.75. അപ്പൊ 4 ഇഞ്ച് കൊടുക്കാം. കാലിഞ്ച് കൂടി തയ്യത്തുമ്പ് കൂട്ടി ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് 4 ഇഞ്ചില് 10.75-ല് 4 ഇഞ്ചിന്റെ സെന്ററിൽ മാർക്കിങ് വന്നു. ഇനി ഇതാണ് മെയിൻ ആയിട്ടുള്ള ടക്ക്. നമുക്ക് ഈ ടക്കിൽ നിന്നാണ് എല്ലാ ടക്കുകളുടെ അളവുകൾ നമ്മൾ കണ്ടുപിടിക്കുന്നത് കേട്ടോ.
ടക്കിന്റെ ഇതൊക്കെ അടയാളപ്പെടുത്തുന്നത് ഇതിനു മുമ്പും എന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ബ്ലൗസ് വീണ്ടും വീണ്ടും ചെയ്യണത് അറിയാൻ പാടില്ലാത്തവർക്ക് വീണ്ടും വീണ്ടും അറിയാൻ വേണ്ടിയിട്ടാണ്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ടക്കിന്റെ ലെങ്ത് 1.5 ഇഞ്ച്. അപ്പൊ ഇവിടുന്ന് 1.5 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കുക. പിന്നെ കൈക്കുഴിയിലേക്കുള്ള ടക്ക് കൈക്കുഴിയിലേക്കുള്ള ടക്ക് 2 ഇഞ്ച്. ഇവിടുന്ന് ഇങ്ങോട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ സെന്ററിലും കൂടിയും ഒരു ടക്ക് വരുന്നുണ്ട് ഇതിന്റെ. ഇതൊരു 1.75-ലാണ് വന്നത്. അപ്പൊ ഇങ്ങനെ 4 ടക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ടക്ക് അപ്പുറത്തേക്ക് ഇതുപോലെ തന്നെ പിടിച്ചിട്ട് ഒരു പേന എന്തെങ്കിലും വെച്ച് ട്രേസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പുറം വന്നിട്ടുണ്ട്. അപ്പൊ അതും ഇനി നമുക്ക് ഇത് ലൈനിങ് ആണ്, ഇത് വെച്ചിട്ടാണ് നമുക്ക് മെയിൻ പീസ് കട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പൊ ലൈനിങ്ങിലാണ് കറക്റ്റ് ആയിട്ട് ഇതെല്ലാം അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുത്തേക്കണത് കേട്ടാ. ഇനി നമുക്ക് ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പീസ്. ആദ്യം തന്നെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക.
ബാക്ക് പീസ് നമ്മൾ ഇതിന്റെ ലെങ്ത് കുറച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളൂ. ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാനുള്ളതുകൊണ്ട്. അപ്പൊ നമുക്ക് ഈ പീസിൽ മടക്കി അടിക്കാനുള്ള ലെങ്ത്തും കൂടി ഇട്ടിട്ട് വേണം മെയിൻ പീസിൽ ബാക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. നെക്ക് മെയിൻ പീസിൽ കട്ട് ചെയ്യണില്ല. നമ്മൾ ഇവിടെ അടിച്ചു കഴിഞ്ഞിട്ടാണ് നെക്ക് കട്ട് ചെയ്തെടുക്കണുള്ളൂ കേട്ടോ, ലൈനിങ് കൂട്ടി കഴിഞ്ഞിട്ട്. അതുപോലെ കൈക്കുഴി ഇച്ചിരി അധികം ഇട്ട് ചെയ്യാം. ഇപ്പൊ നമ്മൾ ലൈനിങ് കൂട്ടുമ്പോ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് കളയും. നമുക്ക് ഇതിൽ നിന്ന് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ക്രോസിൽ തന്നെ ഈ പീസും ക്രോസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ലൈനിങ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുത്തേക്കണത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാം. ഇതിന്റെ നെക്കിന്റെ ഭാഗം കട്ട് ചെയ്യണില്ല.
ബാക്കും ഫ്രണ്ടും സ്ലീവും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഉള്ള പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അടിയിൽ തന്നെ കട്ടിങ് ഫ്രണ്ടിന്റെ ഈ ഭാഗം നമ്മൾ ടക്ക് ചെയ്ത് കഴിഞ്ഞ് ബാക്ക് സ്റ്റിച്ചിങ് ഒക്കെ ബാക്കിന്റെ ഹോൾഡ് ചെയ്യലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ച് വെച്ച് നോക്കിയിട്ടാണ് ഇവിടെയുള്ള കട്ടിങ് പീസ് കട്ട് ചെയ്തെടുത്ത് ചെയ്യണത്. അപ്പൊ അത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഈ ടക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് കട്ട് പീസ് കട്ട് ചെയ്തെടുക്കണേന്നുള്ളത്. അത് കൂടാതെ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു തരാം. അപ്പൊ ബ്ലൗസിന്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.